തൃശൂർ അതിരൂപത മുൻ ആർച്ച് ബിഷപ്പ് Jacob Thoonguzhy അന്തരിച്ചു. 94 വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് അദ്ദേഹം ചികിത്സയിലായിരുന്നു. വിവരങ്ങളുമായി നടരാജ് പരശുറാമാണ് ചേരുന്നത്. രാജ്, എപ്പോഴായിരുന്നു ജേക്കബ് തൂങ്കുഴിയുടെ വിയോഗം?
ദിവ്യ, അല്പസമയം മുമ്പാണ് മാർ Jacob തൂങ്കുഴിയുടെ വിയോഗം സംഭവിച്ചത്. ഏറെക്കാലമായി അദ്ദേഹം വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട് ചികിത്സയിലും മറ്റുമായിരുന്നു. സെമിനാരിയിൽ വിശ്രമ ജീവിതം നയിച്ചു വരികയായിരുന്നു അദ്ദേഹം. ഏതാണ്ട് 3 മണിയോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗ വാർത്ത പുറത്തറിയുന്നത്. 1997 മുതൽ 2007 വരെ തൃശ്ശൂർ അതിരൂപതയുടെ മെത്രോപ്പൊലിത്തയായിരുന്നു അദ്ദേഹം എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഒരു പ്രകാശമാനമായ ഒരു ആത്മീയ കാലഘട്ടമാണ് 97 മുതൽ 2007 വരെ അദ്ദേഹം തൃശ്ശൂർ അതിരൂപതയിലെ വിശ്വാസികൾക്ക് നൽകിയത് എന്നും പ്രത്യേകം പറയേണ്ടി വരും. സിറോ മലബാർ സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഇടയൻ്റെ വിയോഗമാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. നമുക്കറിയാവുന്ന പോലെ അദ്ദേഹം കോട്ടയം പാല സ്വദേശിയാണ്. അവിടെയായിരുന്നു ജനനം. തൃശ്ശൂർ അതിരൂപതയുടെ മുൻ ആർച്ച് ബിഷപ്പായിരുന്നു. അതുപോലെ തന്നെ മാനന്തവാടി രൂപതയുടെയും ആദ്യ മെത്രാനായി അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പിന്നീട് തലശ്ശേരി രൂപതയിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. 1973 മാർച്ചിലാണ് അദ്ദേഹം മാനന്തവാടി രൂപതയുടെ ആദ്യ മെത്രാനായി സ്ഥാനമേൽക്കുന്നത്. പിന്നീട് താമരശ്ശേരിയിലും തൃശ്ശൂരിലും അദ്ദേഹം തൻ്റെ ചുമതലകൾ ഏറ്റെടുത്തു. 97 ഫെബ്രുവരി 15-നാണ് അദ്ദേഹം തൃശ്ശൂർ ആർച്ച് ബിഷപ്പായി ചുമതലയേറ്റത്. 2007 മാർച്ച് 18-ന് അദ്ദേഹം വിരമിക്കുകയും ചെയ്തു. നമുക്കറിയാവുന്നതുപോലെ ജീവിത സേവനം ക്രിസ്തുദാസി സന്യാസ സമൂഹത്തിന്റെ സ്ഥാപക പിതാവാണ് മാർ Jacob Thoonguzhy എന്ന് പറയാം. തൃശ്ശൂർ ജൂബിലി മിഷൻ പോലൊരു പ്രധാനപ്പെട്ട ആശുപത്രിയുടെയും മേരിമാത മേജർ സെമിനാരി
ശരി, ഞാൻ നടരാജിലേക്ക് വരാം. ഇപ്പോൾ ഇരിങ്ങാലക്കുട അതിരൂപത ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ മാർ പോളി കണ്ണൂക്കാടൻ, എങ്ങനെയാണ് മാർ ജേക്കബ് തൂങ്കുഴിയുടെ വിയോഗ വാർത്തയോട് പ്രതികരിക്കുന്നത്? എങ്ങനെയാണ് അദ്ദേഹത്തെ അനുസ്മരിക്കുന്നത്?
തൃശൂർ അതിരൂപതയുടെ മുൻ മെട്രോപൊളിറ്റൻ ആർച്ച് ബിഷപ്പായിരുന്ന അഭിവന്യ തുങ്കുഴിപ്പിതാവിന്റെ വേർപാടില് ഇരിങ്ങാലക്കുട രൂപതയുടെ അനുശോചനവും പ്രാർത്ഥനയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കട്ടെ. ശാന്തശീലനും വിനീത ഹൃദയനുമായിരുന്ന ഒരു വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു അദ്ദേഹം. വലിയ സഭയെക്കുറിച്ച് വലിയ കാഴ്ചപ്പാടും ദർശനങ്ങളും സ്വന്തമായിട്ട് അതിനനുസൃതമായിട്ട് കഠിനാധ്വാനം ചെയ്യാനുള്ള വലിയ ചൈതന്യം അദ്ദേഹം ജീവിതത്തിൽ എന്നും പ്രകടമാക്കിയിരുന്നു. ഇരിങ്ങാലക്കുട രൂപതയെ സംബന്ധിച്ചിടത്തോളം രൂപതയുടെ വലിയൊരു സുഹൃത്തു കൂടിയായിരുന്നു. ഇരിങ്ങാലക്കുട രൂപതയുടെ വളർച്ചയിൽ അദ്ദേഹം തൃശ്ശൂർ അതിരൂപത അധ്യക്ഷനായിരിക്കുന്ന അവസരത്തിൽ വലിയ പിന്തുണയാണ് നൽകിയിരുന്നത്.